ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള ഏറ്റുമാനൂരിൻ്റെ അടുത്ത് ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. നല്ല മഴയാണ്, നല്ല മഴയത്താണ് നമ്മൾ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, മഴയുടെ ബുദ്ധിമുട്ട് കാരണം വെളിയിലിറങ്ങാൻ പറ്റാതെയുള്ള ഒരു ഷൂട്ടിംഗ് ആയിരുന്നു. അത് കാരണം വേണ്ട രീതിയിൽ ആ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടിയുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ആ, അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ വളരെ സ്ലോ മോഷനിലാണ് ആ ഒരു വീഡിയോ ആ, എടുത്തേക്കുന്നത്. കാരണം ആ, ചെറിയൊരു ക്ലിപ്പ് മാത്രമാണ് എനിക്ക് സ്ഥലത്തിൻ്റെ എടുക്കാൻ പറ്റിയേക്കുന്നത്. ചുറ്റുമതിലെല്ലാം കെട്ടി വളരെ ഭംഗിയോടെ രണ്ട് സൈഡിലുമായിട്ട് വഴിയുള്ള പി ഡബ്ല്യു ഡി റോഡ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പതിനേഴ് പതിനേഴര സെൻറ്റാണ് സ്ഥലമുള്ളത്. മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ബസ് റൂട്ടിലേക്കുള്ള ദൂരം. ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡാണ്. ദാ ഇതാണ് ആ ഒരു ഗേറ്റൊക്കെ വെച്ചേക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി. ഇതിലൊരു കിണറുണ്ട്, ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറുമുണ്ട്. പക്ഷേ വേ- ഉപയോഗശൂന്യമാണ് കിണർ. അത് തേകിയൊക്കെ എടുക്കേണ്ടി വരും. മരങ്ങളോ കാര്യങ്ങളോ വലിയ കാര്യമായിട്ടൊന്നും ആ പ്രോപ്പർട്ടിയിലില്ല. അപ്പോൾ ഒരു ആ, ഗേറ്റൊക്കെ വെച്ച് വളരെ നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു മതിലെല്ലാം കെട്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ വീട് വയ്ക്കാനൊക്കെ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഏറ്റുമാനൂർ ടൗണിലേക്ക് വെറും വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റർ മാത്രമാണ് ദൂരം. റെയിൽവേ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ മറ്റ് ബാങ്ക്, പള്ളികൾ, അമ്പലങ്ങളെല്ലാം തന്നെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. ഏറ്റുമാനൂർ ടൗണിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ആ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനും മറക്കല്ല്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.